നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് വ്ളോഗിൽ ഉണ്ടാക്കുന്നത് ചെറിയൊരു സ്നാക്സ് ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഒരു സാധനം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ട്ടോ അതിനുള്ള എല്ലാ സാധനങ്ങളും കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാനിപൂരിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ആഫ്രിക്കയിൽ വന്നിട്ട് ഇതുവരെയും പാനിപൂരി ഒന്നും കഴിച്ചില്ല. ഇവിടെ ഇല്ല ഈ സാധനം. നാട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകുന്ന ആ ഒരു രുചി മാത്രം, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് നമുക്ക് പാനിപൂരി ഉണ്ടാക്കാന്ന്. നമ്മൾ ഇവിടെ എന്ത് നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സ്വയം അത് പരീക്ഷിച്ച് സക്സസ് ആക്കേണ്ടി വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ ഉള്ളിലേക്കാണ് താമസിക്കുന്നത്. ഇപ്പം ഈ ഒരു മലാവി എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു വില്ലേജിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ചൊക്കെ സിറ്റി പോകണം എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ. പക്ഷെ അവിടെ പാനിപ്പൂരി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ സിറ്റീൻ്റെ സൈഡിലേക്കൊക്കെ വന്നിട്ട് ഏകദേശം കുറച്ചേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് കഴിഞ്ഞ തവണ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ അവിടുന്ന് പാനിപ്പൂരീൻ്റെ നമ്മുടെ ആ ഒരു പൂരീൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ റൗണ്ട് റൗണ്ട് അത് പൂരി, ചെറിയ റൗണ്ട് റൗണ്ട് പൂരി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ 2-3-4 പാക്കറ്റൊക്കെ മേടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിന് നമുക്ക് എന്താ പറയുക, മല്ലിയില അതുപോലെ തന്നെ പുതിനയില ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ പുതിനയില ഞാനിവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്, അതെല്ലാവർക്കും കാണിച്ചു തരാം. അവിടുന്ന് കുറച്ച് പുതിനയിലൊക്കെ പറിച്ചിട്ട് വരാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതേ ഞാൻ നട്ട് വളർത്തിയിട്ടുള്ള പുതിനയിലയാണ് കേട്ടോ, ഒരുപാടുണ്ട്. ഇതൊരു ചട്ടിയിൽ നട്ട് വളർത്തിയിട്ടുള്ള പുതിനയിലയാണ്. അത് ഉണ്ട പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് കമ്പെടുത്തിട്ട് നട്ടതാണ് ഇത്. കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. പുതിനയിലയ്ക്ക് ഇവിടെ എന്താ പറയുക, ഒരു ക്ഷാമവും ഇല്ല. പക്ഷെ നമുക്ക് മല്ലിയിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അപ്പം ഞാൻ മല്ലിയില മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പം നല്ല കാറ്റാണ്, ഈവനിങ് ആയി തുടങ്ങിയില്ലേ, അപ്പം നല്ല കാറ്റാണ്. ഈവനിങ് മാത്രമല്ല, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നല്ല കാറ്റ് തന്നെയാണ്. പക്ഷേ ഈവനിങ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി തണുപ്പ് കൂടുന്ന ഒരു കാറ്റായിരിക്കും കേട്ടോ. അപ്പം ഇത് മൊത്തം നമ്മുടെ പുതിനയിലയാണ്. ഞാൻ ഈ സൈഡോട് ചേർന്നുണ്ടാക്കിയതാട്ടോ പുതിനയില.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയില ഞാനിത് പറിച്ചെടുക്കാം കേട്ടോ. ഈ ചെറിയൊരു ബുഷ് പോലെ ഇരിക്കുന്ന പുതിനയില ഒരുപാടുണ്ട്. അപ്പോൾ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഇല നോക്കിയിട്ടാട്ടോ ഞാൻ പറിച്ചെടുക്കുന്നത്. ഈ നമ്മുടെ പാനിപ്പൂരിക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് കേട്ടോ പുതിനയില.
അപ്പോൾ ഇത്രയധികം പുതിനയില നമുക്ക് പറിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വേണം, അതും കൂടെ പറിച്ചെടുക്കട്ടെ. ഇപ്പോൾ 2 പച്ചമുളക് കൂടെ പറിച്ചെടുക്കാം.
പാനിപൂരി ഉണ്ടാക്കാനുള്ള പുതിനയിലൊക്കെ നമ്മൾ പറിച്ചു വന്ന് പുതിനയിലയും പച്ചമുളകൊക്കെ പറിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള പാനിപൂരിൻ്റെ ആ ഒരു പൂരി. ഇത് നമ്മളിനി ഫ്രൈ ചെയ്തെടുത്താൽ മതി, പരത്തൊന്നും വേണ്ട. അപ്പം ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ വീട്ടിലുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ റവയിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് അതേപോലെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് പരത്തിയെടുത്തിട്ട് പൂരി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഏതായാലും ഇത് കിട്ടിയത് കൊണ്ട് അത് പരത്തി എടുക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കുന്നില്ല. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കണ്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്ക് പാനിപൂരിൻ്റെ പൂരി ഉണ്ടാക്കാം നമുക്ക്. അപ്പം ഇത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ പാനിപൂരിൻ്റെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചൂടാവണ്ട കേട്ടോ എണ്ണ. ഒരു നമ്മൾ നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പക്ഷെ നല്ല ഉണ്ട ഉണ്ടയായിട്ട് വരുന്നുണ്ട് കണ്ടോ, നല്ല ബോളിൻ്റെ ഷേപ്പിൽ വരുന്നുണ്ട് ഇത്. ഒരെണ്ണം എടുക്കുന്ന സമയത്ത് ഒരെണ്ണം നമുക്ക് വേറെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നാൽ അത് അപ്പത്തേക്കിനും പതുക്കെ ചൂടായിട്ട് ആയിക്കോളും. ഇല്ലെങ്കിൽ എന്താ പറയുക, ഇത്രയും അധികം പൊന്തി വരത്തില്ല. പെട്ടെന്ന് തിളച്ച ചൂടുള്ള എണ്ണയ്ക്ക് ഇടുമ്പോൾ അത് പെട്ടെന്ന് എന്താ പറയുക, ഒരു ബ്രൗൺ ആയിട്ട് ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വന്ന് കരിഞ്ഞു പോകും. പതുക്കെ ചൂടായി വന്നാൽ മതി, എങ്കിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടയായിട്ട് വരുള്ളൂ കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണെന്ന് തോന്നുന്നു ഇങ്ങനത്തത്. കാരണം ഇത് ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് ഞാനിത്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുള്ള പാനിപൂരിൻ്റെ പൂരി ഇതുപോലെ ഇങ്ങനെ പാക്കറ്റ് കവറായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മുടെ പാനിപൂരി ഒക്കെ ഞാൻ വറുത്തെടുത്ത് വന്നിട്ടുണ്ട്, അതായത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ബോളാക്കി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ പരത്തുമ്പോൾ, ഞാൻ പരത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര പെർഫെക്റ്റിൽ ബോളായിട്ടൊന്നും കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ വാങ്ങിയതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ല പെർഫെക്റ്റ് ബോളായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം അതിൻ്റെ ക്രിസ്പിനെസ് എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇതാ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ പാനിപ്പൂരിൻ്റെ ഫസ്റ്റത്തെ ഘട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് പാനിപ്പൂരിയിലിടുന്ന കിഴങ്ങിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ, കിഴങ്ങും മല്ലിയിലൊക്കെ ചേർത്തിട്ട് ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചെറിയൊരു കൂട്ടുണ്ടല്ലോ, അതുണ്ടാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതേ നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ട എല്ലാ സാധനവും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പൂരി ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഈ മല്ലിയില ഞാനിവിടുത്തെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സാധാരണ ഞാൻ മാർക്കറ്റിൽ നിന്ന് അധികം മല്ലിയില മേടിക്കാറില്ല. എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ കയ്യിലില്ലാത്തപ്പോൾ മാത്രമേ മേടിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മല്ലി ഇവിടെ മുറ്റത്ത് പാകിയിട്ട് നിർത്താറാണ് ചെയ്യാറ്. ഇപ്പം എനിക്ക് ഏകദേശം മല്ലി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ബെഡ് മൊത്തം ഞാൻ മല്ലി പാകി നിർത്തിയിട്ടുണ്ട്. അത് പറിക്കാനായിട്ടില്ല, ചെറിയ ചെറിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അല്ലാതെ മല്ലിയിലയ്ക്ക് ഷോർട്ടേജ് വരുന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കും. കൂടുതലും നമ്മൾ കൃഷി ചെയ്യുകയാണ് ചെയ്യാറ് കേട്ടോ മല്ലിയില. മല്ലിയില നമുക്ക് ചെറുതായിട്ട് അരിയാട്ടോ, കുനുകുനാ അരിഞ്ഞെടുക്കുക. പിന്നെ രണ്ട് തരത്തിലുള്ള മസാലകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കിഴങ്ങിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കുന്നതിൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിടണം. അല്ലാത്തതിൽ അരിയാത്ത മല്ലിയില ഇട്ടിട്ട് ജ്യൂസ് അടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞാൻ എല്ലാ മല്ലിയിലയും ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ജ്യൂസ് അടിക്കാൻ ഈ അരിഞ്ഞതെന്ന് കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അടുത്ത് നമുക്ക് മുളകൊന്ന് കട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ശർക്കര പാനി ഉണ്ടാക്കിയിട്ടുണ്ട്. നൂൽപ്പരുവൊന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. അത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ശർക്കരയാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ശർക്കര പാനിയാക്കിയത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അരിച്ചെടുക്കുന്നത് പുളിയാണ് കേട്ടോ. ഒരു നെല്ലിക്കേനെക്കാട്ടിലും കുറച്ചും കൂടി വലുപ്പത്തിൽ കുറച്ച് പുളി എടുക്കുക. അത് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് കുറേ നേരം കഴിയുമ്പോൾ നമ്മുടെ ഈ കിഴങ്ങൊക്കെ വേവിച്ചൊക്കെ കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കിനും പുളിയും കുതിർന്ന് വരും. എന്നിട്ട് ആ പുളിവെള്ളം നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പം ശർക്കര പാനി, പുളിവെള്ളം, അതുപോലെ തന്നെ കിഴങ്ങ് പുഴുങ്ങുക, ഇതൊക്കെ നമ്മൾ പാനിപൂരി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ചെയ്തേക്കണം. ആ സമയം കൊണ്ടിപ്പോൾ ഇങ്ങനത്തെ പൂരീൻ്റെ കറക്റ്റ് ഞാൻ ഇപ്പോൾ വറുത്തെടുത്ത കണ്ടില്ല, അങ്ങനെ റെഡിമെയ്ഡായിട്ടുള്ളത് കിട്ടാത്ത ആൾക്കാർ, അതായത് പൊടികളൊക്കെ കുഴച്ച് പൂരി ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കുഴക്കണ ആ സമയം കൊണ്ട് നമുക്ക് കിഴങ്ങൊക്കെ പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പുളി നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കൈ വെച്ചിട്ട് എന്താണ് ഈ അരിപ്പയിൽ ഇങ്ങനെ ആക്കുന്നത് വെച്ചാൽ അതിൻ്റെ ചെറിയ കരടൊക്കെ ഉണ്ടാവുമല്ലോ, അന്നേരം താഴത്തേക്ക് വെള്ളം പോവാത്തൊക്കെ കൈ വെച്ചൊന്ന് ശരിയാക്കാൻ കേട്ടോ.
അപ്പോൾ ഇതേ പുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര പാനി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ, ഞാൻ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഉപ്പിടാതെ വേണമെങ്കിലും നമുക്ക് പുഴുങ്ങാം കേട്ടോ. എന്നിട്ട് ഈ കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മൾ കുക്കറിലിട്ട് പുഴുങ്ങുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ കുക്കറിലിട്ടിട്ടാണ് പുഴുങ്ങിയത്. അതൊന്നും പിന്നെ ഇതിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചു, അതാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഈ കിഴങ്ങ് ഉടച്ച് വെച്ചതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചോപ്പ് ചെയ്ത സവാള ചേർക്കാം കേട്ടോ. ഒരു സവാള ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് മല്ലിയില. ഇതാ കുറച്ച് മല്ലിയില നമുക്കിതിൽ ചേർക്കാം. ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിയില അരിഞ്ഞത്. ഇല്ലേ മല്ലിയില അരിയേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് മിക്സിയിലാണ്ട് അടിച്ചെടുത്താൽ മതിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ കിഴങ്ങിൽ ഉപ്പിട്ടേ കൊണ്ട് കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട വേറൊരു സാധനം എന്ന് പറയുന്നത്, പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. കുറച്ച് ചേർത്താൽ മതി. പെരുംജീരകമല്ല, ചെറിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കേണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചാറ്റ് മസാല എന്ന് പറയുന്നത്. ചാറ്റ് മസാല ചേർത്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരു അര സ്പൂണ്, ഒരു സ്പൂണും ചേർക്കുന്നില്ല, അര സ്പൂണേ ചേർക്കുന്നുള്ളൂ. ചാറ്റ് മസാലയും ചേർക്കുക. അപ്പം ഇനി നമ്മൾ ഈ മസാല നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ചേർത്തത് ഒന്നുകൂടെ പറയാം. ആദ്യം കിഴങ്ങ് പുഴുങ്ങിയത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ഉള്ളി ചോപ്പ് ചെയ്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. മല്ലിയില ഇതിൽ നിർബന്ധമാണ് കേട്ടോ. മല്ലിയില ചേർത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ പൊടികളായിട്ട് ഇതിൽ ചേർത്തിട്ടുള്ളത് മുളക് പൊടി, അതേപോലെ ഉപ്പ്, പിന്നെ ചാട്ട് മസാലയും ജീരകത്തിൻ്റെ മസാല കേട്ടോ പൊടിയാണ്. ജീരകം എന്ന് പറയുമ്പോൾ വലിയ ജീരകമല്ല, അതായത് നമ്മൾ പെരുംജീരകം എന്നൊക്കെ പറയുമല്ലോ, ആ ജീരകമല്ല, ചെറിയ ജീരകത്തിൻ്റെ മസാല കേട്ടോ ചേർക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് പക്കയായി കിട്ടുക. പിന്നെ കൈ കൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കാൻ നോക്കണേ. സ്പൂൺ കൊണ്ടൊക്കെ കുഴച്ചെടുക്കണേക്കാട്ടിലും ഏറ്റവും ബെറ്റർ കൈ കൊണ്ട് കുഴക്കുകയാണ്. എങ്കിലേ എല്ലാ മസാലയും ഈ കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ കൈ കൊണ്ട് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരല്ലേ കഴിക്കുക. പിന്നെ അങ്ങനെ കൈ കൊണ്ട് കുഴക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്പൂൺ കൊണ്ട് കുഴക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ ഞാൻ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടത് ഗ്രീൻ ചട്നി വേണം, അതുപോലെ തന്നെ ഒരു മധുരമുള്ള ഒരു നമ്മുടെ പുളിയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ളൊരു ചട്നി വേണം. നമുക്ക് അതുകൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിന ചട്നി അല്ലെങ്കിൽ ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ഇടാം കേട്ടോ. കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു പകുതി പകുതി പുതിനയായിട്ട് എടുക്കണേ, അതായത് പകുതി പുതിനയിലയും പകുതി മല്ലിയിലയും. കാരണം പുതിനയില ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ കളറും ചേഞ്ച് ആവും, കുറച്ചൊന്ന് ഡാർക്കായി പോകും. കറക്റ്റ് ഗ്രീൻ കളറിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിനയിലയും ഇട്ടിട്ടുണ്ട്, മല്ലിയിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചില്ലേ 2 പച്ചമുളക്, അതും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അപ്പോൾ നാരങ്ങ ഇത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം നാരങ്ങയുടെ നീര്.
ഭയങ്കര ലോലമായിട്ടുള്ളൊരു നാരങ്ങയായിരുന്നു. അതിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ട്, ഞാൻ പിഴിയുന്നതനുസരിച്ച് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. നല്ല നാരങ്ങ കേട്ടോ. ഇത്രയും വലിയ നാരങ്ങ കേട്ടോ ഇവിടെ കിട്ടുക. നമ്മുടെ നാട്ടിലെ ചെറിയ നാരങ്ങ ഞാൻ കണ്ടിട്ടില്ല. ഈ ഗ്രാമങ്ങളിലാണെങ്കിലും നമ്മുടെ വെജിറ്റബിൾ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും ഈ നാരങ്ങയാണ് കണ്ടിട്ടുള്ളത്, വലിയ നാരങ്ങ. പക്ഷെ നല്ല നാരങ്ങയാണ് കേട്ടോ. ഒരുപാട് നീരുണ്ടാവും ഈ നാരങ്ങയിൽ. ഒരു നാരങ്ങേൻ്റെ കുരു ഇതിൻ്റെ ഉള്ളിൽ പോയി, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല നീരുള്ള നാരങ്ങ കേട്ടത്, വലിയ നാരങ്ങ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിക്കേണ്ടത് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു തവി പുളീൻ്റെ വെള്ളം കേട്ടോ. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ നമ്മളെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. സ്പൂണല്ല, 1.5 തവി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മസാല ഉണ്ടല്ലോ, കിഴങ്ങ് മസാല, അതിലുണ്ടാക്കിയിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ പൊടികളും നമ്മൾക്ക് ഇതിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ജീരകത്തിൻ്റെ പൊടി, ചാറ്റ് മസാല, മുളക് പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇളക്കി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. ചെറിയൊരു തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് വേണം കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, ചെറിയൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മളൊരു മധുരവും എരിവും ഒക്കെ കൂടെ ഉള്ള ഒരു പുളിവെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരേൻ്റെ പാനി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു മധുരം നിൽക്കണം, ഒരുപാട് പുളി ആവരുത്, എന്നാൽ പുളീൻ്റെ ടേസ്റ്റും വേണം. അങ്ങനെ കേട്ടോ. ഞാനതൊന്ന് ഇളക്കി നോക്കട്ടെ. ഇളക്കി നോക്കിയിട്ട് പുളിയും ശർക്കരയും ഓക്കെ ആണോ നോക്കിയിട്ട് ബാക്കി പുളി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറിയൊരു മധുരം വേണം, എന്നെങ്കിലുള്ളൂ ഇതിന് ടേസ്റ്റ് കിട്ടുക. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെയാണ്, എന്നാലും ഒരു ഇച്ചിരി പുളി കുറച്ച് വേണം. ഞാൻ പുളി കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കിഴങ്ങ് മസാലയിലും ഗ്രീൻ ചട്ടിനിയിലൊക്കെ ആഡ് ചെയ്ത പോലെ തന്നെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി, കുറച്ച് ചാറ്റ് മസാല മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാത്തിലും കോമൺ ആയിട്ട് വേണ്ടത് മുളക് പൊടി വേണം, ഉപ്പ് വേണം, ചാറ്റ് മസാല വേണം, അതുപോലെ ജീരകത്തിൻ്റെ പൊടി വേണം. ചാറ്റ് മസാല ഇല്ലാത്തവർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈവനിങ് കഴിക്കാൻ വേണ്ടിയിട്ട് പാനിപ്പൂരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കറിയുന്ന ഒരു അറിവിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ അരുണേട്ടൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അരുണേട്ടനെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കാം ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ അതേ അരുണേട്ടൻ പാനിപ്പൂരിന് മുന്നിലിരുന്ന് ഇങ്ങനെ വെള്ളം ഇറക്കിയിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസമായിട്ട് സാധനം വാങ്ങിക്കൊണ്ട് ഞാൻ എന്നും ചോദിക്കും പാനിപ്പൂരി ഇല്ലേ, പാനിപ്പൂരി ഇല്ലേ എന്ന്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാനിപ്പൂരി കൊണ്ടുവച്ചിട്ടുണ്ട്.
നമുക്ക് മല്ലിയില കയ്യിലുണ്ടായിരുന്നില്ല, കഴിഞ്ഞു പോയെന്ന്. അപ്പം മല്ലിയില കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഞാൻ.
പാനിപ്പൂരി ഞാൻ കഴിച്ചോട്ടെ എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. പാനിപ്പൂരി എനിക്ക് കഴിക്കുമ്പോഴാണ് എനിക്ക് എറണാകുളം ഓർമ്മ വരിക. എറണാകുളത്ത് ഞങ്ങൾ ജോലി ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ നമ്മൾ പാനിപ്പൂരി കഴിച്ച് ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം കൂടെ പോയിട്ട് പാനിപ്പൂരി കഴിക്കാൻ പോകും. നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കിട്ടുമായിരുന്നു. അവിടെ പോയിട്ട് കഴിക്കാറ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അരുണേട്ടൻ അതിൻ്റെ ആധികാരികമായ രീതിയിൽ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കണത്. എന്താ അരുണേട്ടാ,
അടിപൊളി,
അടിപൊളിയാ?
സൂപ്പർ സൂപ്പർ സൂപ്പറേ.
അപ്പം ഞാനും വന്ന് കഴിക്കട്ടെ കേട്ടോ.
ഒരു പാത്രത്തുണ്ടോ കുറേ ഇങ്ങനെ അടുക്കി വെച്ച് തിന്നാ.
ആ,
അപ്പോൾ ഞാൻ പാത്രം എടുക്കാൻ പോയ സമയം കൊണ്ട് അരുണേട്ടൻ എല്ലാത്തിനും ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്, കുറച്ചൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ പാത്രത്തിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്ന ആളാട്ടോ. ഇടയ്ക്ക് അതെടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അരുണേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ പാനിപൂരി എന്ന് പറയണത്. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോഴേ ഞാൻ കഴിച്ചു നോക്കിയപ്പം ഈ നമ്മുടെ ഈ ഒരു പാനി ഉണ്ടല്ലോ, എന്താ പുളിയും ശർക്കരയൊക്കെ ചേർത്തേ, അതിന് കുറച്ച് മധുരം കൂടുതലാണ്. അപ്പോൾ ബാക്കിയുള്ള പുളിയും കൂടെ ഒഴിക്കുക കേട്ടോ. അരുണേട്ടനും പറഞ്ഞു അരുണേട്ടൻ കുറച്ചും കൂടെ പുളി വേണമെന്ന്. ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഒഴിക്കുകയാണ്.
ഞാൻ കുറച്ച് ഉണ്ടാക്കി വെക്കട്ടോ, അതാകുമ്പോൾ ഇങ്ങനെ എടുത്തെടുത്തൊക്കെ കഴിക്കാമല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ?
അപ്പൊ അരുണേട്ടന് ഇഷ്ടമായി അരുണേട്ടാ?
അടിപൊളി. ഞാൻ എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത്. അതുകൊണ്ട് ഒരു ലോഡ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലേ ഒരു 10 എണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കഴിക്കാമല്ലോ. പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളി സാധനം.
അടിപൊളി. ഞാൻ പാനിപ്പൂരി എവിടെ നിന്നറിയാം കഴിച്ചത്? ഞാൻ കൊല്ലത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ പള്ളിപ്പെരുന്നാളുണ്ടാവും കേട്ടോ. അപ്പം 6 എണ്ണത്തിന് 30 രൂപ എന്ന് പറഞ്ഞ ഒരു സെറ്റ് കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പാനിപ്പൂരി കഴിക്കണേ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടത്. പിന്നെ അടുത്ത പള്ളിപ്പെരുന്നാൾ വരുന്ന വരെ ഞങ്ങൾ കാത്തു നിൽക്കും.
ഞങ്ങൾ എന്താ പറയുക, എറണാകുളത്ത് സമയം പഠിക്കുന്ന സമയത്ത് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഇത് മേടിച്ച് കഴിക്കും. ഇതൊരു 10 എണ്ണം കഴിക്കുമ്പോൾ നീ വേറെ അറിയും.
അപ്പൊ ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിക്കട്ടെ.
അതെ.
എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞല്ലോ ഈ പാനിപ്പൂരിന്റെ ഈ റൗണ്ട്, അതാ ഈ ഒരു ബോള്, ഇത് വീട്ടിൽ ഇപ്പം ഞാനിതിപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിയതുകൊണ്ടാണ് ഇത്ര പെർഫെക്റ്റിൽ കിട്ടിയത്. അല്ലാതെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. റവ എടുക്കുക, അതായത് ഇപ്പോൾ ഒരു കപ്പ് റവ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമ്മളൊരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ നനവ് പോകരുത്. ഒരു അരമണിക്കൂർ ഒരു നനഞ്ഞ തുണിയൊക്കെ മുകളിലിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അത് നന്നായിട്ട് പരത്തുക. പരത്തിയിട്ട് നമ്മുടെ കോയിനൊക്കെ ഉണ്ടാവുമല്ലോ, 1 രൂപേൻ്റെയൊക്കെ കോയിൻ, അതിൻ്റെയൊക്കെ ഒരു കട്ടി ഒരു ചെറിയൊരു തിക്നെസ്സിൽ പരത്തി വെക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പാത്രത്തിൻ്റെ അടപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ റൗണ്ടാക്കി എടുക്കുക. അത് നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കിട്ടും. അപ്പം ഇങ്ങനെയാണ് വീടുകളിലൊക്കെ പാനിപ്പൂരി ഉണ്ടാക്കുക. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയതുകൊണ്ട് ഇത്ര പെർഫെക്റ്റ് കിട്ടി. ഞാൻ ഉണ്ടാക്കണ ചിലപ്പോൾ ഇത്ര പെർഫെക്റ്റ് കിട്ടുമോ എനിക്ക് അറിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഇന്നത്തെ പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമായി. എറണായിട്ട് ഇതാക്കണ നിറച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയും കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും bye bye.
Bye bye.